SLRCയുടെ അഭ്യുദയകാംക്ഷിയും പ്രിയങ്കരനായ നമ്മുടെ MLAയുമായ അഹ്മദ് ദേവർകോവിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയങ്കരനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ SLRCയുടെ പ്രസിഡൻറ്റ് പി ഹാറൂൺ സാഹിബ്, സ്വാഗത ഭാഷണം നടത്തിയ programme committee convener M Haris, ഇവിടെ ഖിറാഅത്ത് നിർവഹിച്ചിട്ടുള്ള KT Muhammad Hilmi, പ്രസീഡിയത്തിൽ സമ്പന്നമായിരിക്കുന്ന doctor Kamal Hussain, MM Abdussalam, P Basheer, PT Muhammad Ali, K Fraizer, O Abdul Latheef, SN Rahmatullah, KK Muhammad Ashraf, P Kunhirayankutty, doctor KM Kausar, Muhammad Shafeeq, K Ishaq, A Ahammed Koya, V Ashraf Babu, P Abdul Rasheed, CP Mujeebur Rahman, PNM Mujeeb, CP Muneer, P Najeeb, E Muhammad, MVM Haris, MV Jaleel, Anas Palakkal, Saleem Palazhi, NP Zakariya തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ, നന്ദി പ്രകാശിപ്പിക്കുന്ന SLRCയുടെ സെക്രട്ടറി BV Abdul Azeez തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയങ്കരായ സുഹൃത്തുക്കളെ, ഖുർആൻ പഠനം ഇഹപര വിജയത്തിന് എന്ന ശീർഷകത്തിൽ നടക്കുന്ന SLRC സംഗമത്തിൻ്റെ 37-ാം സംസ്ഥാന സംഗമത്തിനോടനുബന്ധിച്ച് നടക്കുന്ന വൈജ്ഞാനിക സമ്മേളന വേദിയിലാണ് നാം സന്നിഹിതരായിട്ടുള്ളത്. Salafi Learning and Research Centre ഖുർആൻ, ഹദീസ്, ഇസ്ലാമിക ചരിത്രം, അറബി ഭാഷാ പഠനം, ഖുത്ബ, അധ്യാപക പരിശീലനം എന്നിവ പഠന സിലബസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ നാനാതുറകിലുമുള്ളവർക്ക് മതവിജ്ഞാനം പകർന്നു നൽകുന്ന പഠന കേന്ദ്രം കർമ്മമണ്ഡലത്തിൽ 3.5 പതിറ്റാണ്ട് പിന്നിടുന്നു എന്നത് തീർത്തും ശ്രദ്ധേയമാണ്. ഈ വർഷത്തെ പൊതുപരീക്ഷയിലെ ഉന്നത വിജയികൾക്കുള്ള അവാർഡ് ദാനവും പഠിതാക്കളുടെ സംഗമവുമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. LRCയെക്കുറിച്ച് പറയുമ്പോൾ അടുത്ത കാലത്ത് ദിവംഗതനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ മുസ്തഫ കോവൂർ എന്ന വ്യക്തിയെപ്പറ്റി ഓർക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് സർവശക്ത അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
27 വർഷം മുമ്പ് SLRCയിൽ പഠിതാവായി ചേർന്നിരുന്ന അദ്ദേഹം കോഴിക്കോട് കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്നതിനോടൊപ്പം ഖുർആൻ പഠനത്തിൽ കൂടുതൽ തൽപരനാവുകയും ആ താൽപ്പര്യം ഗഹനമായ പഠന പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹത്തെ നയിക്കുകയും ചെയ്തു. വായന തപസ്യാക്കിയിലൂടെ വലിയ അറിവുള്ള വ്യക്തിയായി മാറിയ അദ്ദേഹം നിരവധി പള്ളികളിൽ ഖത്തീബായി പ്രവർത്തിച്ചിരുന്നു. പല പ്രാവശ്യവും അദ്ദേഹത്തിൻ്റെ ഖുത്ബ കേൾക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിരുന്നു. ക്രമേണ പഠിതാവിൽ നിന്നും SLRCയിൽ നിന്നും ക്ലാസ് എടുക്കുന്ന അധ്യാപകനായി മാറിയ അദ്ദേഹം SLRC സംഘടിപ്പിക്കുന്ന വിവിധ മത്സരങ്ങളിൽ നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം വ്യക്തികളെ വാർത്തെടുക്കുന്നതിൽ SLRC director KV Abdul Latheef മൗലവിയുടെ ഗഹനമായ പഠനരീതി വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം വളരെ ആവേശം നൽകുന്നതാണ്. സാമൂഹിക നവോത്ഥാന പ്രക്രിയയിലും വൈജ്ഞാനിക മുന്നേറ്റത്തിലും സമാനതകളില്ലാത്ത സംഭാവനകളാണ് SLRC സമർപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. വിശിഷ്യ ഖുർആനിൻ്റെ അധ്യാപനത്തിലും ആശയ പ്രചരണത്തിലും SLRC നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ സമൂഹത്തിനാകെ അനുഭവഭേദ്യമാണ്. ഖുർആൻ പഠിക്കുന്നതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട സദസ്സാണ് എൻ്റെ മുമ്പിലുള്ളത് എന്നെനിക്കറിയാം. എന്നാലും ഖുർആൻ പഠിതാക്കളുടെ സംഗമത്തിൽ സംസാരിക്കുമ്പോൾ അല്പം ഖുർആനിക വചനങ്ങളിലൂടെ കടന്നു പോകുന്നത് ഉചിതമായിരിക്കും എന്ന് തോന്നുകയാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ ഉയർന്ന പദവി നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ, ഏറ്റവും മികച്ചവരിൽ ഒരാളാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഖുർആൻ പഠിക്കുക, അതിൽ മികവ് പുലർത്തുക, തുടർന്ന് മറ്റുള്ളവരെ അത് പഠിപ്പിക്കുക എന്ന് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്ന് വിശ്വാസികളുടെ സ്വഭാവ വിശേഷങ്ങളിൽ നാം കണ്ടിട്ടുള്ള ഏറ്റവും പ്രത്യേകമായ വിശേഷണവും അത് തന്നെയായിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും മികച്ച മുസ്ലിങ്ങൾ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. വ്യക്തിയുടെ ഹൃദയശുദ്ധീകരണം നടത്തുന്നതിൽ ഖുർആൻ്റെ പങ്ക് നിരവധി ഹദീസുകളിൽ കാണാൻ കഴിയും. മനസ്സമാധാനത്തിന് ഖുർആൻ മതി എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അലാബി സിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് സാധാരണഗതിയിൽ നമ്മൾ പ്രസംഗത്തിൽ ഉപയോഗിക്കാവുന്ന ഖുർആനിക വചനമാണ്.
ഒരു മുസ്ലിം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ മാലിന്യങ്ങളിൽ നിന്നും അവ ശുദ്ധീകരിക്കപ്പെടുകയാണ്. സർവശക്തനായ അള്ളാഹു ഖുർആൻ 10:57 പറയുന്നു, മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള സതുപദേശവും നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള രോഗങ്ങൾക്ക് രോഗശാന്തിയും സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവും വന്നിരിക്കുന്നു എന്നാണ്. സ്വതന്ത്രമായ ഒരു ആത്മവിചാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബോധ്യമാകുന്ന വസ്തുത, ധാർമ്മിക ബോധവൽക്കരണം മനസ്സകങ്ങളിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നതാണ്. SLRC പോലെയുള്ള സംവിധാനങ്ങൾക്ക് ഈ മേഖലയിൽ വലിയ ദൗത്യം നിർവഹിക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും സവിശേഷതയും അതിൻ്റെ സാഹിത്യ ഭംഗിയും ശൈലിയും തന്നെയാണ്. ഒരിടത്തും അനുയോജ്യമല്ലാത്ത പദങ്ങളോ പ്രയോഗങ്ങളോ കാണാൻ സാധിക്കാത്ത വിധം എല്ലാ ഗുണങ്ങളും സമ്മേളിച്ച ലോകത്തെ ഏക ഗ്രന്ഥമാണത്. ദൈവശാസ്ത്രം, ജീവശാസ്ത്രം, ഗോളശാസ്ത്രം, ഭൂമിശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം തുടങ്ങി ചരിത്രം, കുടുംബം, സംസ്കരണം, രാഷ്ട്രമീമാംസ ഉൾപ്പെടെ നാനാതരം വിജ്ഞാനങ്ങളുമടങ്ങിയ ഒരു മഹത്തായ ഗ്രന്ഥം എന്നതിനപ്പുറം ഖുർആൻ ദൈവീക ഗ്രന്ഥമാണെന്നത് അനിഷേധ്യമായ വസ്തുതയാണ്. വിശ്വാസി സമൂഹത്തിന് അവാച്യവും അനിർവചനീയവുമായ ആത്മഹർഷം സമ്മാനിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത് എന്ന് കാണാനാകും. ഖുർആനിൻ്റെ ആശയത്തെ പ്രയോഗവൽക്കരിച്ച് കാണിക്കുക എന്നതും മനഃപ്പാഠമാക്കുന്നതിന് സൗകര്യമൊരുക്കുക എന്നതും ഈ അവതരണ രീതിയുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥതലങ്ങൾ ഒന്നൊഴിയാതെ കാത്തു സൂക്ഷിച്ച ആദർശ വ്യവസ്ഥിതിയാണ് വിശുദ്ധ ഖുർആൻ പ്രതിനിധാനം ചെയ്യുന്നത്. സമഗ്രമായൊരു ജീവിത വ്യവസ്ഥിതിയാണ് വിശുദ്ധ ഖുർആനിലൂടെ മുഴുവൻ സമൂഹത്തെയും ഉദ്ബോധിപ്പിക്കുന്നത്. സമ്പത്തും സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും തേടിയുള്ള ജീവിതയാത്രയുടെ നൈരന്തര്യത്തിനിടയിൽ മനസ്സിലും ശരീരത്തിലും പുരണ്ട പാപക്കറകൾ തുടച്ചു മാറ്റി സ്ഫടിക സമാനമായ മനസ്സോടെ സൃഷ്ടാവിൻ്റെ സാമീപ്യം നേടാൻ അവസരമൊരുക്കുകയാണ് വിശുദ്ധ ഖുർആൻ. സ്വഭാവത്തിലും ഇടപാടുകളിലും പെരുമാറ്റത്തിലും ഉൾപ്പെടെ സൂക്ഷ്മത പുലർത്തി ധന്യമായ ഒരു ജീവിതം നയിക്കാനുള്ള പരിശീലന കളരിയാണ് വിശുദ്ധ ഖുർആൻ സാധ്യമാക്കുന്നത്.
അപജയങ്ങളിലും ജീർണതകളിലും അകപ്പെടുന്ന പുതുതലമുറക്ക് നന്മയുടെ പ്രകാശമാണ് ഖുർആൻ തെളിച്ചു കാണിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇരു ലോകത്തിലുള്ള വിജയത്തിനുള്ള മാർഗദർശിയാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനിക ആശയങ്ങളുടെ പ്രചരണമാണ് കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലം SLRC പ്രധാനമായും സമൂഹത്തിൽ നിർവഹിച്ചത്. അനേകം ആളുകൾക്ക് നന്മയുടെ വിളക്ക് തെളിയിച്ചു, സാന്ത്വന മേഖലയിൽ പുതുപാതകൾ തെളിയിച്ചു മുന്നോട്ട് ഗമിക്കുന്ന SLRCയുടെ വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളെ സ്മരിക്കുന്നതോടൊപ്പം SLRC നടത്തിയ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ എല്ലാ പ്രതിഭകളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയങ്കരനായ നമ്മുടെ KV Abdul Khader മൗലവിയുടെ ശിക്ഷണത്തിൽ വളരെ സമ്പന്നമായിരിക്കുന്ന ഈ പ്രൗഢമായ സദസ്സ് ആരെയും ആവേശം ഉൾക്കൊള്ളിക്കുന്നതാണ്. സ്വാഭാവികമായും ഈ സദസ്സിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് എടുത്തു പറയപ്പെടേണ്ട നേട്ടം തന്നെയാണ്. ഒരു സമൂഹത്തെ സംസ്കരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുന്നവർ സ്ത്രീകൾ തന്നെയാണ്. മാതാവിൽ നിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ് ഒരു കുട്ടിയുടെ സംസ്കരണത്തിൽ ഏറ്റവും പ്രഥമവും പ്രധാനവുമായത് എന്ന കാര്യത്തിൽ സംശയവുമില്ല. പുതിയ തലമുറ നമുക്കറിയാം, ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നല്ല കുട്ടിയെ വളർത്തിയെടുക്കാൻ കഴിയുക, അത് ഇസ്ലാമിക ശിക്ഷണത്തിലാവുക എന്നത് എടുത്തു പറയാവുന്ന നേട്ടം തന്നെയാണ്. അത്തരമൊരു മഹത്തായ ദൗത്യം കൂടി നിർവഹിക്കുക വഴി SLRC സമൂഹത്തിനും നാടിനും ഒരു നല്ല സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിനും വഹിക്കുന്ന പങ്കിലൂടെ വലിയ നേട്ടം സമൂഹത്തിന് മൊത്തം പകർന്നു നൽകുന്നു എന്ന യാഥാർത്ഥ്യം കൂടി ഇവിടെ സ്മരിച്ചുകൊണ്ട് ഈ ഖുർആൻ പഠന പരിപാടിയുടെയും ഈ വാർഷിക സമ്മേളനം സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
SLRCയുടെ ഉപഹാരം ബഹുമാന്യനായ MLA Ahmed ദേവർകോവിലിന് നൽകുന്നത് നമ്മുടെ സ്വാഗത സംഘം ചെയർമാൻ NK Khalid.